എന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ടല്ലോ, എന്താണ് സംഭവം?
Hi dears, welcome to my YouTube channel. ഇതൊരു ടാസ്കിനുള്ള പരിപാടി ഞാൻ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടാസ്കിന് എന്തിനാണ് ഈ മാവ് കുഴക്കുന്നത്?
അതൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ടാസ്കാണ്.
അതെന്താ ടാസ്ക് അടി?
അതിപ്പോ കാണാൻ പോവല്ലേ.
അതിനോട് എന്തെങ്കിലും ശത്രുതയുണ്ടോ?
ഏയ് ഇല്ല. ശനി നമുക്ക് തുടങ്ങാം.
ഇവിടെ ടാസ്ക് ഒക്കെ റെഡിയായ സമയത്ത് ഒരാൾ ഉറക്കി കിടത്തിയിരുന്നതാണ്, എണീറ്റ് വന്നു.
നമുക്ക് ഒന്നിച്ചിരുന്ന് ടാസ്ക് ചെയ്യാം.
ഇനിയിപ്പോൾ ഒന്നിച്ചിരുന്നുള്ള പരിപാടി പറ്റൂ.
അപ്പം ടാസ്ക് അറിയാലോ.
അപ്പോൾ ആ ടാസ്ക് ഒന്നുകൂടെ പറഞ്ഞോ.
ഇത് രണ്ട് ബോളില്ലേ, ഇതിലൊരു ബോൾ ഉണ്ണിയേട്ടന്, ഒരു ബോൾ എനിക്ക്.
ആ. ഓക്കെ.
അപ്പം ഈ ബോൾ, വലിയ ബോൾ വെച്ച് എത്ര കുഞ്ഞു ബോൾ ഉണ്ടാക്കുന്നോ അവരാണ് വിന്നർ. എത്ര എണ്ണമാണ് കൂടുതൽ ആർക്ക് വരുന്നത് എണ്ണമാണ് നോക്കുന്നത്.
എണ്ണമാണ് നോക്കുന്നത്. ഓക്കെ ഓക്കെ
അതിപ്പോൾ എത്ര മുഴുപ്പ് അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. എത്ര എണ്ണം കൂടുതൽ വരുന്നോ അവർക്കാണ് സമ്മാനം.
ഓക്കെ. പിന്നെ ഇതിൽ ജയിക്കുന്നതൊക്കെ എന്താ സമ്മാനം?
1000 റുപ്പീസ്.
ഉഫ്.
ഓക്കെ, ഞാൻ 500 ഇടും, ഉണ്ണിയേട്ടൻ 500 ഇടണം.
ആ ആ.
ഉണ്ണിയേട്ടൻ ജയിക്കുവാണെങ്കിൽ 1000 ഉണ്ണിയേട്ടൻ എടുക്കാം.
അപ്പം എനിക്ക് എങ്ങനെ 1000 വരും? എൻ്റെ 500 അല്ലേ എൻ്റെ കയ്യിലിരിക്കുന്നത്?
1000 തരത്തില്ല, 1000 ഇല്ല, 500 500 വെച്ച് ഞാൻ 500 ഇടും.
ഓക്കെ, അപ്പം 500 നമുക്ക് കിട്ടുന്നത്. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അങ്ങനെ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ
തുടങ്ങാല്ലേ? ആ ഓയിലും കൂടെ ഇങ്ങോട്ട് എടുത്ത് വെച്ചു.
ഓക്കെ, ഓയിൽ തൂത്തോ അല്ലെങ്കിൽ കയ്യിലോട്ട് പിടിക്കോ.
അപ്പോൾ നമ്മളെ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യണം.
അമ്പു സാരമില്ല, കുഴപ്പമില്ല, ഇരിക്കട്ടെ.
അവനെ വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? സ്റ്റാർട്ട് ചെയ്യാം.
ആ,
ഒട്ടുന്നുണ്ടല്ലോ.
അതിന് എണ്ണ തൂത്തോ. എണ്ണ വേണോ?
വിചാരിച്ച പോലല്ല.
എളുപ്പമാന്നല്ലേ പറഞ്ഞത്, അതൊക്കെ നിസ്സാരം അല്ലേ പൊന്നാ?
എന്തായാലും ഇത് കഴിഞ്ഞാൽ ഞാൻ ജീവിക്കും.
നിസ്സാരം. എമ്പടോ
ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കാൻ പഠിക്കും. അതുകൊണ്ടാ വലുതായി പോയോ.
ഓക്കെ, അങ്ങനെ നമ്മളെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം കൈയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് ഇനി ഇത് എണ്ണുക എന്നുള്ളൊരു ചടങ്ങാണ്. ആർക്കാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ എണ്ണട്ടെ?
ആ, എണ്ണിക്കോ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34.
ശരാ.
ഞാൻ 34 ഉണ്ടകൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
34 ഉണ്ടകൾ ഉണ്ണിയേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം.
ഇനി എൻ്റെ ബോൾ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
അമ്മ തോറ്റു പോയല്ലോ മോനെ, അമ്മ തോറ്റു. ഉണ്ണിയുടെ നാലെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കിയല്ലേ?
നാലെണ്ണം എനിക്ക് കൂടുതലാണ്.
സാരമില്ല. അപ്പൊ ഇന്ന് മുതൽ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഉണ്ണിയേട്ടൻ.
അപ്പം ഇങ്ങോട്ട് എടുത്തോളൂ.
നിന്റെ 500 രൂപ പോയടാ.
അപ്പോൾ നമ്മൾ വിൻ ചെയ്തിരിക്കുകയാണ്. ഇതേപോലത്തെ ടാസ്ക് എന്നും ഉണ്ടാവുമോ?
എന്നും കാണത്തില്ല.
അടുത്ത ദിവസം നമുക്ക് കുറച്ചുകൂടെ മാവ് കൂട്ടി വെച്ചിട്ട് നമുക്ക് അടുത്ത ഒന്നുകൂടെ ചപ്പാത്തി ഇതേപോലെ ഉണ്ടാക്കിയാലോ?
വേണ്ട, കാണുന്നവർക്ക് ബോറാകും.
എന്താ വേണ്ടല്ലേ? അപ്പോൾ ടാസ്ക് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ.
ശരി.